മനസ്സിലുണ്ടാകും. അതേക്കുറിച്ച് നമ്മളിങ്ങനെ നിരന്തരം ചിന്തിച്ച് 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 എനിക്കിനി രക്ഷയില്ല, എനിക്ക് രോഗമാണ്, ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു, എന്റെ ജീവിതം പോയി, വിവാഹത്തിൽ ദാമ്പത്യത്തിലായിരിക്കും ചിലപ്പോൾ പ്രശ്നങ്ങള്, കുടുംബത്തിലാകാം പ്രശ്നങ്ങള്, എന്റെ മക്കൾ നഷ്ടപ്പെട്ടു, ഒന്നും ശരിയാകില്ല എന്നാ ചിലർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തോട് നോക്കി ഒരിക്കലും ഞാൻ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയും, ദൈവം പറയാത്തത് ഒരിക്കലും പറയരുത്. നമ്മളൊരു കാര്യം നമ്മുടെ ജീവിതത്തോട് പ്രവചിക്കുമ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ദൈവം പറയാത്തതൊന്നും നമ്മൾ പറയരുത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പോലും ദൈവം കറക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ കറക്ഷൻ ആണെന്നറിയോ? ആദം പറഞ്ഞു, കർത്താവ് സായനത്തിൽ നടക്കാൻ പറഞ്ഞപ്പോ പാപം ചെയ്തപ്പോ അവർ നഗ്നരാണെന്ന് കണ്ടു. നഗ്നത ബിബ്ലിക്കൽ മീനിങ്ങിൽ അടിമത്തമാണ്. അപ്പൊ പിശാചിന്റെ അടിമത്തത്തിലേക്ക് അവർ പോയി പാപം ചെയ്തതുകൊണ്ട്. അപ്പൊ കർത്താവ് വന്നപ്പോ അവരോട് ഞങ്ങൾ ആദത്തോട്, ആദം നീ എവിടെ? അപ്പൊ ആദം പറഞ്ഞു, ഞങ്ങൾ നഗ്നരായതുകൊണ്ട് ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ കർത്താവ് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു നീ നഗ്നനാണെന്ന്? ദൈവം ആദ്യം കറക്റ്റ് ചെയ്തത്, അതായത് ദൈവം പറയാത്ത കാര്യമാണ് ആദം പറഞ്ഞത്. ദൈവം പറയാത്തത് ഒരിക്കലും നാം നമ്മോട് നോക്കി പറയാൻ പാടില്ല. രക്ഷപ്പെടില്ല, നന്നാകില്ല, സൗഖ്യം കിട്ടില്ല, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, എല്ലാം അവസാനിച്ചു, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞിടത്തുനിന്നല്ലേ ലാസറിനെ കർത്താവ് നാലാം ദിവസം പുറത്തു കൊണ്ടുവന്നേ. മാനുഷിക ഭാഷയിൽ എല്ലാം അവസാനിച്ചു. യോഹന്നാൻ 11-ാം അധ്യായം വായിക്കുമ്പോ മരിച്ച് അടക്കം ചെയ്ത് യഹൂദ പാരമ്പര്യം അനുസരിച്ച് 3 ദിവസം വരെ ശരീരത്തിൽ ആത്മാവ് നിൽക്കും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴാണ് 3 ദിവസം കർത്താവ് വരാൻ നാലാം ദിവസം കർത്താവ് വരുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന്റെ പ്രതീക്ഷകൾ മുഴുവനും അസ്തമിച്ചു, ഒന്നുമില്ല പ്രതീക്ഷിക്കാൻ. അവസ്ഥയിൽ കർത്താവ് ഇടപെട്ടില്ലേ? ഹല്ലേലൂയ. അപ്പോ നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ സ്വപ്നങ്ങളും അസ്തമിച്ച് നിൽക്കുമ്പോഴും ഒരിക്കലും നമ്മൾ നമ്മളോട് ദൈവം പറയാത്തത് പറയാൻ പാടില്ല. അതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലർ നിരന്തരം സുഹൃദേവം പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നെഗറ്റീവ് വാക്കാണ്. പിന്നെ എങ്ങനെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും? പിന്നെ എങ്ങനെ നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റും? പിന്നെ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും? എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ അത് കൈപ്പേറിയ വിഷമാണ്. ഇതേക്കുറിച്ച് നിരന്തരം ചിന്തിച്ച് എന്റെ മനം തകരുന്നു. ഇന്നുള്ളത് എല്ലാവരോടും ഒരുമിച്ച് വായിച്ച് 21-ാമത്തെ വചനം. എന്നാൽ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. അപ്പൊ ഈ സാധനം തന്നെ ഇങ്ങനെ ഓർമ്മകളിലിട്ട് അയവിറക്കിക്കൊണ്ടിരിക്കാതെ വചനം പറയാണ്, ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രതീക്ഷ തരുന്നു. ഈ പ്രതീക്ഷയില്ലാത്ത, പ്രത്യാശയില്ലാത്ത, മനസ്സ് തളർന്ന് തകർന്നു വന്നിരിക്കുന്ന ഈ അനുഭവത്തിന്റെ നടുവിലും എനിക്കൊരു പ്രത്യാശയുടെ കിരണം എന്നിലേക്ക് അടിക്കുന്നുണ്ട്. എപ്പോഴാണെന്നറിയോ? ഒരു കാര്യം ഓർമ്മിക്കാൻ തുടങ്ങിയപ്പോ, ഒരു കാര്യത്തെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയപ്പോ, ഒരു വിഷയം എന്റെ മനസ്സിലേക്ക് വന്നപ്പോ ഒരു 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 പ്രകാശം എനിക്ക് കിട്ടുക.
ഒരു പ്രകാശം. ചിലർക്ക് അങ്ങനെ ഒരു പ്രകാശം കിട്ടിയാൽ മതി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. അതുകൊണ്ടാണല്ലോ എത്രയോ പേര് ധ്യാനത്തിനൊക്കെ ഇങ്ങനെ പ്രകാശം കിട്ടി ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അവസാനിപ്പിക്കാമായിരുന്ന എത്രയോ ജീവിതങ്ങൾ ഇന്നും ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ 2-3 ദിവസത്തെ ധ്യാന ദിവസങ്ങളിലൊക്കെ എവിടെയോ ഒരു പ്രകാശം കിട്ടിയിട്ട്, ഈശോ പറഞ്ഞില്ല ഞാനാണ് ലോകത്തിന്റെ പ്രകാശമെന്ന്. ആ ഒരു പ്രകാശം കിട്ടിയത് കൊണ്ട് മാത്രം ഇന്ന് ജീവിച്ചിരിക്കുന്ന, ഒരുമിച്ച് ജീവിക്കുന്ന അനേകര് ഇക്കഴിഞ്ഞ സുവിശേഷ വേളകളിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്.